Arjun Rishi morning ടാസ്കില് ഇവർ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമാവുകയാണ്. Biggboss Malayalam season സിക്സിലെ മോർണിംഗ് ടാസ്കില് ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക. എന്താണ് മോർണിംഗ് ആക്ടിവിറ്റി, അതുപോലെ തന്നെ ആരൊക്കെ എന്തൊക്കെയാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് നമുക്ക് പരിശോധിക്കാം. അർജുനും ഋഷിയും, അതായത് രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ രണ്ട് ബദ്ധ ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിൽ. എന്താണ് സംഭവിച്ചത്? So Biggboss Malayalam season സിക്സിലെ മോർണിംഗ് ടാസ്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു വീട്ടിൽ ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ഗിഫ്റ്റാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ബിഗ് ബോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഓരോരുത്തരും ഓരോരുത്തർക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അർജുനും ഋഷിയും പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറിയപ്പോൾ അവർ കൊടുത്ത ഗിഫ്റ്റാണ് അവർ തമ്മിലുള്ള പ്രശ്നം എത്രത്തോളം രൂക്ഷമാണെന്ന് ഇതാകുന്നത്. ബാക്കിയുള്ളവർ കൈയടിച്ച് രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഋഷി. ഋഷി ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. ഋഷി കംപ്ലീറ്റ്ലി മാനിപ്പുലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളിലും. ഋഷിയുടെ പല ചേഷ്ടകളും പല കാര്യങ്ങളും കംപ്ലീറ്റ്ലി ഒരു മാനിപ്പുലേറ്റഡ് വ്യക്തിയെ പോലെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ലൈവ് ത്രൂ ഔട്ട് കാണുന്നതുകൊണ്ട് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. സോ അറിയില്ല, ഇവൻ അവർ ഫ്രണ്ട്സ്, അവർ തെറ്റി, അതൊക്കെ ഓക്കെ, പക്ഷെ മറ്റുള്ളവരിൽ മാനിപ്പുലേറ്റ് ആവാതിരിക്കാൻ ഋഷി മാക്സിമം ശ്രദ്ധിക്കുക. സോ എന്തായാലും നന്ദനയായിരുന്നു ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നന്ദന നോറ വന്നിട്ട് നോറയ്ക്ക് ടിഷ്യൂ കൊടുക്കുന്നു പറയുന്നു. ജിൻഡോ വന്നിട്ട് ജാസ്മിൻ കുളിക്കുന്നില്ല, അതുകൊണ്ട് സോപ്പ് കൊടുക്കുന്നു പറയുന്നു. അൻസിബ് വന്നിട്ട് സ്പോഞ്ച് ബോൾ കൊടുക്കും ദേഷ്യം കൺട്രോൾ ചെയ്യാൻ റസ്മിന്. ഗബ്രി വന്നിട്ട് അർജുന് പ്രോട്ടീൻ പൗഡർ കൊടുക്കുന്നു പറയുന്നു. ജാസ്മിൻ വന്നിട്ട് ശ്രീരേഖയ്ക്ക് സ്ലേറ്റ് കൊടുക്കും. ആ ഒരു പിന്നെ മറന്നുപോയ കാര്യങ്ങൾ അല്ലെങ്കിൽ നിലപാടുകൾ എഴുതി തിരുത്തി എടുത്തു വെക്കാൻ. പിന്നെ അഭിഷേക് കെ വന്നിട്ട് സ്റ്റാൻഡ്, അതായത് ജാസ്മിന് പല സ്റ്റാൻഡാണ്, അപ്പം ഒരു സ്റ്റാൻഡ് കൊടുക്കുന്നു പറയുന്നുണ്ടായിരുന്നു. അർജുൻ വന്നിട്ട് നമ്മുടെ ഋഷിക്ക് ഗോൾഡൻ സ്പൂണും നിപ്പിൾ കുപ്പി എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് പലരും ഫീഡ് ചെയ്യുന്നത് എടുക്കുന്നു എന്നുള്ള രീതിയിൽ. പൂജ വന്നിട്ട് ചന്ദനത്തിരി നമ്മുടെ ജിൻഡോയ്ക്ക് കൊടുക്കുന്നു പറയുന്നു. റസ്മിൻ വന്നിട്ട് ജിൻഡോയ്ക്ക് ലേഹ്യം കൊടുക്കും, മറവിക്കുള്ള ലേഹ്യം കൊടുക്കുന്നു പറയുന്നു. അപ്സര വന്നിട്ട് സിബിന് പേപ്പറും പെന്നും സ്ക്രൂ ഡ്രൈവറും കൊടുക്കുന്നു പറയുന്നുണ്ടായിരുന്നു. മേക്കപ്പ് റിമൂവറാണ് ഋഷി അർജുന് കൊടുത്തിരിക്കുന്നത്. പല മുഖം മൂടിയും അഴിഞ്ഞു വീഴുകയാണ്. സോ നിന്റെ മേക്കപ്പ് കുറച്ചും കൂടി ഇടണം എന്നാണ് അർജുന് ഋഷി കൊടുക്കുന്ന ഉപദേശം. സായി വന്നിട്ട് ഋഷിയോട് പറയുന്നു ലൈ ഡിറ്റക്ടർ കൊടുക്കും, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് വന്നാൽ വിശ്വസിക്കരുത് എന്നുള്ള രീതിയിൽ ഋഷിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഋഷിക്ക് അത് മനസ്സിലായത് അർജുനെ ഇതാക്കുന്ന രീതിയിലാണ്. പക്ഷെ സായി വന്ന് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ലൈ ഡിറ്റക്ടർ നീ വെക്കണം മോനെ, പലരും പലതും പറഞ്ഞ് നിന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞത്. ഋഷിക്ക് അത് അപ്പോഴും മനസ്സിലായിട്ടില്ല. സായി അവിടെ ഒരു ഹിന്റ് കൊടുക്കുകയാണ് ചെയ്തത്. ഋഷി ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ആയി പോകുന്നുണ്ട്. സോ അഭിഷേക് ശ്രീകുമാർ വന്നിട്ട് ബുക്ക് ബുക്ക് റബ്ബർ ബാൻഡുമാണ് അഭിഷേക് ശ്രീകുമാർ വന്നിട്ട് ഗബ്രിക്ക് കൊടുത്തത്. നോറ വന്നിട്ട് ജിൻഡോ ബുക്ക് കൊടുക്കാം. അപ്പം എല്ലാവരും ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു എല്ലാവരും ബുക്കാണ് കൊടുക്കുന്നത്, ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യുന്ന ഉള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതു വന്നിട്ട് കോമ്പസ് കൊടുക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ തെറ്റായ വഴിയിലൂടെയാണ് നടക്കുന്നത്, അപ്പോൾ കോമ്പസ് ഉപയോഗിച്ച് നേരായ വഴിയിൽ പോകാൻ. ശ്രീരേഖ ചേച്ചി പറഞ്ഞിട്ട് വാഴത്തോട്ടത്തിലുള്ള കണ്ണാടി കൊടുക്കുന്നു. ജാസ്മിൻ ഒരു ബ്യൂട്ടി വ്ളോഗർ ആയതുകൊണ്ട് കണ്ണാടി നോക്കാനുള്ള രീതിയിൽ. സിബിൻ വന്നിട്ട് ഗബ്രിക്ക് സ്റ്റാപ്ലർ, നാക്ക് സ്റ്റാപ്ലർ അടിച്ചു വെക്കാൻ പറയുന്നു. ജാൻമണി വന്നിട്ട് ടേപ്പ് റെക്കോർഡർ അൻസിബിക്ക് കൊടുക്കുന്നു, സൂര്യയുടെ പാട്ട് കേൾക്കാൻ. ശരണ്യ വന്നിട്ട് പഞ്ചിങ് ബാഗ് റസ്മിന് കൊടുക്കുന്നു. ഓക്കെ, ഇതിനുശേഷം പിന്നെ മോർണിംഗ് ക്ലാസ്സിന്റെ ഇടയിൽ ആ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു.
അത് ഏഹ്, ആ, എന്തൊക്കെയോ പ്രോപ്പർ ആയിട്ടുള്ള ടിഷ്യൂ നോക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. സോ എന്തായാലും ഈ ഒരു കാര്യം, ഈ ഒരു മോർണിംഗ് ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് വൈൽഡ് കാർഡ്സ് വിജയിച്ചിരിക്കുകയാണ് കേസ്. ഞാൻ അത് തുറന്ന് സമ്മതിച്ചു കൊടുക്കുകയാണ്. അവർ ഗ്രൂപ്പായിട്ട് എന്താണോ കളിക്കുന്നത്, പക്ഷെ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവർ കൺവേ ചെയ്തു. അതായത് പലരെയും തമ്മിൽ തെറ്റിക്കാൻ അവർക്ക് സാധിച്ചിരിക്കുകയാണ്. അപ്സരയെയും എന്ന് വെച്ചാൽ ഒരു ഇത്ര ഗ്രൂപ്പ്, ഒരു ഇത്ര ഗ്രൂപ്പ്. മോർണിംഗ് ടാസ്കിൽ ഒരു അടിപൊളി സംഭവം ഉണ്ടായി. ജാസ്മിന്റെ കാര്യം അവർ ചർച്ച ചെയ്യാം, ചായ കുടിച്ചിട്ട് ചർച്ച ചെയ്യാം എന്നുള്ള രീതിയിൽ ജാസ്മിന്റെ കാര്യം എടുത്തിരുന്നു. റസ്മിൻ ഡയറക്ട്ലി ചോദിക്കുകയാണ്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ ഇത് ഇന്നലെ ചർച്ച ചെയ്യാന്ന് പറഞ്ഞതാണ്. പവർ ടീം അവിടെ വലിഞ്ഞു കീറി തേഞ്ഞൊട്ടി എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു ആ ഒരു ഒറ്റ ഡയലോഗ്. ബിഗ് ബോസ് അച്ഛാ because ബാക്കി എല്ലാവരും അറിഞ്ഞു, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു രീതിയിലുള്ളൊരു ചോദ്യം അവിടെ വരികയാണ്. ഒറ്റപ്പെടുത്തുകയാണെന്നുള്ളൊരു ഇത് അവർക്ക് പവർ ടീമിന് കിട്ടുകയാണ്. സോ എന്തായാലും ബിഗ് ബോസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. ബൈ.